ഇത് ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനാലിന് ക്രൈസ്തവരായതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ട NIGERIA യിലെ സഹോദരങ്ങളുടെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ദൃശ്യങ്ങൾ. പ്രാർത്ഥനയ്ക്കായി ഒത്തുചേർന്നിരുന്നവരുടെ ഇടയിലേക്ക് ഉൾപ്പെടെ ഫുലാനി തീവ്രവാദികൾ തുറന്നുവിട്ട ആക്രമണങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ സകുടുംബം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ഇവർ യുദ്ധത്തിന്റെ ഇരകളല്ല, മതതീവ്രവാദത്തിന്റെ ക്രൂരതയ്ക്ക് ഇരകളായി നിശബ്ദരാക്കപ്പെട്ട വിശ്വാസധീരതയുടെ നേർസാക്ഷ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാലിന് പ്ലാറ്റൂ സംസ്ഥാനത്തെ ബാർക്കിൻലാഡി എൽ ജിയിലെ യെൽവ ഹെയ്പാങ്ങിൽ ഫുലാനി തീവ്രവാദികൾ കൊലപ്പെടുത്തിയവരുടെ പേരുകൾ ഇവയാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനായ സോളമൻ ഡങ് ചോജി, ഇരുപത്തി ഒൻപത് വയസ്സുകാരനായ സൺഡേ ഗ്യാങ് ചോജി, ഇരുപത്തിനാല് വയസ്സുകാരനായ ദാവു മല്ലം ചെല്ലോം, ഇരുപത്തി ഒൻപത് വയസ്സുകാരനായ കെഫൂസ് ഡങ് സാംബോ, മുപ്പത്തിയേഴ് വയസ്സുള്ള ചെല്ലോം ദഞ്ചുമ ചെല്ലോം, ഇരുപത്തിയേഴ് വയസ്സുള്ള ക്രിസ്റ്റീന ദാവു ചൊല്ലോം, എട്ട് വയസ്സുള്ള മാർവലോസ് ചൊല്ലോം, പതിനാല് വയസ്സുള്ള ജാഫറ്റ് സോളമൻ, ആറ് വയസ്സുള്ള ഞെങ് ചൊല്ലോം ദഞ്ചുമ, പത്ത് വയസ്സുള്ള മേരി മണ്ടേ, പന്ത്രണ്ട് വയസ്സുള്ള മഞ്ച മണ്ടേ, നാൽപ്പത് വയസ്സുള്ള സോളമൻ ചുങ്, മുപ്പത്തിരണ്ട് വയസ്സുള്ള മൂസ ഡങ് ബോട്ട്. ഫുലാനി തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഭാര്യയും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട അന്ധനായ ഒരു മനുഷ്യന്റെ നിസ്സഹായതയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. കൺമുന്നിൽ അമ്മയും മക്കളും കൊല്ലപ്പെട്ട ഒരു യുവതിയുടെ ഹൃദയഭേദകമായ നിലവിളിയുടെ വീഡിയോയും കരളലിയിക്കുന്നതാണ്. മനുഷ്യാവകാശ പ്രവർത്തകരുടെ പ്രതിഷേധങ്ങളില്ലാതെ, ലോക മനസാക്ഷിയുടെ കരുണയില്ലാതെ, ആരോരും തിരിഞ്ഞു നോക്കാനില്ലാതെ തങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി നല്ല ഓട്ടം പൂർത്തിയാക്കി തങ്ങളുടെ നിത്യഭവനം പുൽകിയ കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിത്യതയിൽ ഒരുമിക്കുവോളം പ്രാർത്ഥനയോടെ വിട. തിരുവചനം പറയും പോലെ നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടയുന്നവർ അനുഗ്രഹീതരാണ്. അതെ, തീർച്ചയായും അവർ തങ്ങളുടെ അധ്വാനങ്ങളിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥരാകും. അവരുടെ പ്രവൃത്തികൾ അവരെ അനുഗമിക്കുന്നു.